ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചാള വെച്ചൊരു പുളിയാണ് വെക്കുന്നത്. അതിനുവേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, ഉലുവയിട്ട് പൊട്ടിച്ചു, മുളക് പൊടി 2 സ്പൂൺ ഇട്ടു, മല്ലിപ്പൊടി 4 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/2 സ്പൂണ് എല്ലായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം കൊടംപുളി ഒരു 4 എണ്ണം എടുത്ത് വെള്ളത്തിൽ, ചൂടുവെള്ളത്തിലിട്ടതാണ്. അത് അതിനകത്തോട്ടൊന്ന് ഇതാവും. സോക്കായതിന് ശേഷം നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴത്തേന് പൊടിയൊക്കെ ശരിയായി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഒരു സിമ്പിൾ ആയിട്ടാണ് ഈ ചാള എന്നാണ് പറയുന്നത്, ചിലർ മത്തിയെന്നും പറയും. ചാള എങ്ങനെ കറി വയ്ക്കുന്നതെന്ന്. തക്കാളിയോ പച്ചമുളകോ ഒന്നും ഇടത്തില്ല, നമ്മൾ വേറൊന്നും ഇടുന്നില്ല. അതിന് പകരം നമ്മളൊരു 10 കൊച്ചുള്ളി എടുത്ത് നമുക്കൊന്ന് കീറി നമുക്ക് ഈ തിളയ്ക്കുന്ന കറിയിലോട്ടിടാം. നല്ല ടേസ്റ്റായിരിക്കും. ചാളമീൻ ഇവിടെ വെട്ടി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, കഴുകി. ഇനി നമുക്ക് ഉപ്പൊക്കെ ഇട്ട് ഉരവി വെച്ചിരിക്കുക. അതിൻ്റെ ആ ഇതൊക്കെ മാറാം, ഉലുമ്പൊക്കെ മാറാം. ഇനി നമുക്ക് ഈ തിളയ്ക്കുന്ന കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല പരിഞ്ഞിലൊക്കെ ഉള്ള ചാളയ. ഞാൻ ഇത് നല്ലപോലെ തിളച്ച് മസാലയൊക്കെ പിടിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ. പിന്നെ നമുക്ക് ചാളയോടെ കഴിക്കാൻ വേണ്ടി കുറച്ച് ചീനി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് അരിഞ്ഞ് വേവിക്കാം. മോനിക്ക് കൊടുത്തുവിടാൻ വേണ്ടി ഒരു ലഞ്ച് ബോക്സ് തയ്യാറാക്കാം. അതിലോട്ട് ചോറിട്ട് കൊടുക്കാം. കോവയ്ക്ക മെഴുക്കുവരട്ടി വെച്ച് കൊടുക്കാം. ഒരു സൈഡിലോട്ട് കോവയ്ക്ക മെഴുക്കുവരട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട, ചമ്മന്തിപ്പൊടി വെച്ച് കൊടുക്കാം ഒരു സൈഡിലോട്ട്. പിന്നെ മാങ്ങ അച്ചാർ. കോവയ്ക്ക മെഴുക്കുവരട്ടി ഭയങ്കര ഇഷ്ടമാണ് മോനിക്ക്. പിന്നെ മാങ്ങ അച്ചാർ കുറച്ച്, കാരക്ക ഉപ്പിലിട്ടതുണ്ട്. ഇത്രയാണ് ഇന്നത്തെ ലഞ്ച് ബോക്സ്. ടാറ്റ. ചീനി വെക്കാൻ വേണ്ടി നല്ലപോലെ കഴുകി, കറണ്ട് പോയതാണ്, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീൻകറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ വറ്റി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചീനി ഇവിടെ ഒരു വെള്ളം വടിക്കാനായി വരുന്നുണ്ട്. നല്ല തിളച്ചതിന് ശേഷം നമുക്കിത് വടിച്ചിട്ട് കട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങ് പോവും.
ആദ്യത്തെ വെള്ളം ഊറ്റിയിട്ട് രണ്ടാമത്തെ വെള്ളം, ആദ്യത്തെ വെള്ളം വടിച്ച് ഇനി രണ്ടാമത്തെ വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ നല്ലപോലെ തിളച്ച് വെന്തതിന് ശേഷം നമുക്ക് ഊറ്റിയിട്ട് ഇളക്കിയെടുക്കാം. ചീനി ഇവിടെ റെഡിയായിട്ട് ഇട്ടിട്ടുണ്ട്. ചീനിയല്ല, കപ്പ. നമ്മളിവിടെ ചീനി എന്നാണ് പറയുന്നത്. അപ്പോൾ കപ്പ ഇവിടെ ശരിയായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടി വെച്ചത് അത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തേച്ച്.
ഇന്ന് അമ്മച്ചി ഉണ്ടാക്കിയ ചാളപ്പുളിയും കപ്പയും നമുക്കൊന്ന് കഴിച്ചാലോ? ഇനി നമുക്ക് കഴിക്കാം. Super taste. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഫീഡ്ബാക്ക് തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്.